So hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. നമ്മൾ Indonesian bus simulator വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു Trip തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഹെവി Trip തന്നെയാണ്. അപ്പോൾ പോകാൻ വേണ്ടി നമുക്കൊരു കിടിലനൊരു വണ്ടി തന്നെ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ടൊയോട്ടയുടെ ഒരു ക്യാരവാൻ ടൈപ്പ് മിനി വാൻ തന്നെ മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കിടിലൻ വണ്ടി തന്നെയാണ്. ഇപ്പം വണ്ടി നിലവിൽ വൈറ്റ് കളറിലാണ് നിൽക്കുന്നത്, അത് പ്ലെയിനാണ്. അതുപോലെ നമ്മുടെ വണ്ടിയുടെ റിം ഇച്ചിരി ബൾക്കി ആയിട്ടുള്ള റിമ്മുകൾ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വണ്ടിയിൽ ഇതുവരെ ഗ്രാഫിക്സ് വർക്ക് തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ഗ്രാഫിക്സ് വർക്ക് വേണോ അതോ ഈ ഒരു രീതിയിൽ പോയാൽ മതിയോ എന്ന് നിങ്ങൾ പറയുക. അപ്പം ഗ്രാഫിക്സ് വർക്ക് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. വേണമെന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടിയിൽ അത്യാവശ്യം നല്ലൊരു ഗ്രാഫിക്സ് വർക്ക് തന്നെ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, നമ്മൾ Trip പോകുന്നത് ഈ ഒരു വണ്ടിയിൽ തന്നെയാണ്. അപ്പം ടൊയോട്ടയുടെയാണ് വണ്ടി വരുന്നത്. അപ്പം ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, നമ്മളിപ്പം ഈ ഒരു ഗെയിമിൽ നിലവിൽ ട്രാഫിക് മോഡുകൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതായത് പുതിയൊരു അപ്ഡേഷൻ വന്നായിരുന്നു. അതായത് ഇപ്പം ബസ്സിഡ് വേർഷൻ നോക്കുകയാണെങ്കിൽ 4.2-ലാണ് നമ്മുടെ ബസ്സിൻ്റെ വേർഷൻ നിൽക്കുന്നത്. അപ്പം ആ ഒരു അപ്ഡേഷനിൽ നമുക്ക് കുറേയധികം ബഗ്സുകൾ അതിനുണ്ടായിരുന്നു. അതായത് നമ്മൾ ട്രാഫിക് മോഡ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ ഗെയിം ലോഡാകുന്നില്ല, അതായത് നമ്മുടെ ഗെയിമിലോട്ട് എൻ്റർ ആകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗെയിം ഓട്ടോബാക്കായി പോവുക, അതുപോലെ തന്നെ നമ്മുടെ മാപ്പ് ഡൗൺലോഡിങ് ആകുന്നില്ല. അങ്ങനെ കുറേയധികം എററുകൾ ഇതിനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ട്രാഫിക് മോഡ് തൽക്കാലം ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുകയാണ്. അപ്പം അതെല്ലാം ഫിക്സ് ആവുകയാണ് നമ്മൾ ഉറപ്പായിട്ടും ട്രാഫിക് മോഡ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സ്ട്രാ ആയിട്ടുള്ള മാപ്പ് മോഡുകൾ തന്നെ ആഡ് ചെയ്യില്ല. അതായത് off road map, hill map, അങ്ങനത്തെ മാപ്പുകളൊന്നും തന്നെ ഇപ്പം നമുക്ക് നിലവിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബസ്സിലുള്ള മാപ്പിൽ തന്നെ ആയിരിക്കും നമ്മൾ Trip തന്നെ പോകുന്നത്. അതെല്ലാം എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേക്കുക, നിങ്ങളൊന്ന് ക്ഷമിക്കുകയൊക്കെ. അപ്പം നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കോ തന്നെയല്ല, ബസ്സിൻ്റെ ഭാഗത്തുള്ള കുറേയധികം പ്രശ്നങ്ങളാണ്. അപ്പം അത് മാറുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മാപ്പ് മോഡും ട്രാഫിക് മോഡും ഒക്കെ ആയിട്ടാണ് വരുന്നത്. തൽക്കാലം നമുക്ക് ഈ ഒരു മാപ്പ് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാം. അപ്പം ഈ ഒരു മാപ്പിലാണ് നമ്മൾ കിടിലനായിട്ടുള്ള ട്രിപ്പുകൾ തന്നെ പോകുന്നത്. അപ്പം ഇപ്പം നമ്മൾ നിലവിൽ ട്രിപ്പുകൾ തന്നെയല്ല പോകുന്നത്, നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസും അതുപോലെ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പം നിങ്ങളിലേക്ക് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ലുക്ക് തന്നെ എത്തിക്കണമല്ലോ, നമ്മുടെ വണ്ടി എങ്ങനെയാണ് ഇരിക്കുന്നത് അങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ട്രിപ്പുകൾ തന്നെ എങ്ങനെയായിരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്നായാലും വോയിസ് ഓവറുകൾ തന്നെ ഇവിടെ വെച്ച് നിർത്തുവാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ടുള്ള വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ റോഡ് ടു 600 സബ്സ്ക്രൈബേഴ്സാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൂടെ കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. അപ്പം മച്ചാനെ ഗുഡ് ബൈ Guyss. ഓക്കെ, അടുത്ത വീഡിയോ നമ്മൾ ട്രിപ്പുമായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ട്രിപ്പിൽ കാണാം. ഓക്കെ.
അപ്പം മുച്ചാരെ, നമ്മുടെ വണ്ടിയുടെ പവറും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ വണ്ടി എന്തുകൊണ്ടും നമ്മുടെ Trip പോകാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്ര നേരം നല്ല മഴയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം മഴ മാറി അത്യാവശ്യം നല്ല വെയിലുകൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ വണ്ടികൾ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെന്നാലും അടുത്ത വീഡിയോയിൽ നമ്മൾ കിടിലനൊരു ട്രിപ്പായിട്ടാണ് വരുന്നത്. അപ്പം എന്നാലും നമ്മുടെ വണ്ടി അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പം നിങ്ങൾ പറയുക, നമ്മുടെ വണ്ടിയിലെ ഗ്രാഫിക്സ് വർക്ക് തന്നെ ചെയ്യണോ വേണ്ടതെന്ന് നിങ്ങൾ എന്നാലും പറയുക. അപ്പം ഉറപ്പായിട്ടും നമ്മൾ നിങ്ങളുടെ അഭിപ്രായം വെച്ച് എല്ലാം ചെയ്തു വരുന്നതാണ്.
അപ്പോൾ നമ്മളെന്നായാലും വണ്ടികൾ തന്നെ ഇവിടെ എല്ലാം സൈഡാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ തന്നെ ഇത്രേ ഉള്ളൂ. നമ്മുടെ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തണമായിരുന്നു. അപ്പം Trip തന്നെ പോവുകയാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമായിരുന്നു. ഓക്കെ, അത് നമുക്കെന്നായാലും വണ്ടി ഇവിടേക്ക് സൈഡാക്കാം. നമ്മുടെ വണ്ടിയിൽ അത്യാവശ്യം നല്ല ചെളിയും പൊടിയും തന്നെ ഉണ്ട്. നമ്മുടെ റോഡുകളുടെ അവസ്ഥ നിങ്ങൾക്കറിയായിരിക്കും. നമ്മുടെ വണ്ടി റോഡിലൊക്കെ ചെളിയും പൊടിയും കുഴിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിൽ അത്യാവശ്യം നല്ല ചെളികൾ തന്നെ ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ Trip പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയെല്ലാം തന്നെ എല്ലാം കൊണ്ട് സെറ്റാക്കി വെക്കണം. നമ്മുടെ വണ്ടി ഒന്ന് വാഷ് തന്നെ ചെയ്യാൻ കൊടുക്കണം. അപ്പം നമ്മുടെ മച്ചാന്മാരെ വീഡിയോ തന്നെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിൽ കാണാം. അപ്പം ചെറിയ ബൈ ബൈ.